എല്ലാവർക്കും നമസ്കാരം. ശ്രീരേഖ ഒരു അനുഭവം അയച്ചു തന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടക്കാം. അതിനു മുമ്പേ പറയട്ടെ, എനിക്ക് അനുഭവം അയച്ചു തന്നവർ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുക. അത് ഒരു ബുദ്ധിമുട്ടായിട്ട് വിചാരിക്കരുത്, എങ്കിൽ മാത്രമേ എനിക്ക് അനുഭവങ്ങൾ പറയാൻ പറ്റുള്ളൂ. പിന്നെ കൃഷ്ണവിഗ്രഹം ഏഴ് പേർക്ക് സമ്മാനം കൊടുക്കുന്നുണ്ട് എല്ലാ മാസവും. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ബട്ടണിലൂടെ വരിക, കമൻറ്റ് ബോക്സിൽ ഡീറ്റെയിൽസ് ഉണ്ടാവും. ശ്രീകാന്ത് മാഷേ, ഞാൻ ശ്രീരേഖ രേഖയാണ്, ശ്രീരേഖ കേട്ടോ. നമ്മുടെ കുടുംബത്തിൽ നിന്നാണ് കേട്ടോ. കൃഷ്ണാനുഭവങ്ങളുടെ അക്ഷയപാത്രമായ ത്രിമധുരത്തിൽ നിന്ന് ഗുരുഭവനപുരേശന്റെ അനുഗ്രഹം അനുഭവിച്ച അറിഞ്ഞ ഒരാളാണ് ഞാനും. ഭഗവത് ചൈതന്യമുള്ള നമ്മുടെ കുടുംബത്തിലേക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞതും അവിടുത്തെ കാരുണ്യത്താൽ മാത്രമാണ്. ഇനി കാരുണ്യത്തിലേക്ക് വരാം. ഞാൻ നിത്യവും രാവിലെ വിളക്ക് വെച്ച് വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്ന ആളാണ്. ഗുരുവായൂരപ്പനെ കാണാൻ പോകണമെന്ന് വളരെ നാളായി ആഗ്രഹിക്കുന്നു. നേരത്തെ ഒരു പ്രാവശ്യം പോയിട്ടുണ്ടേ, പക്ഷെ ഒന്നും അറിയില്ലായിരുന്നു. ആഗ്രഹം വീട്ടിൽ പറഞ്ഞപ്പോൾ കുഞ്ഞമ്മ കൊണ്ടുപോകാമെന്നിട്ടു. എനിക്ക് അമ്മ അമ്മയും അച്ഛനും ഇല്ലാട്ടോ. അവർ നേരത്തെ വിഷ്ണുപാദം പോകി. അങ്ങനെ പത്തു പതിനഞ്ച് ദിവസം വ്രതം നിന്ന് ഞങ്ങൾ അഞ്ചു പേര് കഴിഞ്ഞ ജൂലൈ അഞ്ചിന് ഉച്ചയ്ക്ക് ഗുരുവായൂരിലെത്തി. പുറത്തുനിന്നും ഭഗവാനെ തൊഴുതു. പിന്നീട് റൂമിൽ പോയി കുളിച്ച് ഫ്രഷായി വന്ന് ക്യൂ നിന്നു. കണ്ണനൊരു തുളസിമാലയും കദളിപ്പഴവും കരുതിയിരുന്നു. ഭഗവാന്റെ അനുഗ്രഹം എന്ന് പറയട്ടെ, വൈകിട്ട് നാല് മണിക്ക് ക്യൂ നിന്ന ഞങ്ങൾ നാല് അൻപതായപ്പോഴേക്കും തൊഴുതിറങ്ങി. പിന്നീട് മമ്മിയൂർക്ക് പോയി. അവിടെയും തൊഴുത് തിരികെ വന്നപ്പോഴും ഭഗവാന്റെ പ്രസാദമൂട്ടിനുള്ള നീണ്ട ക്യൂ കണ്ടു. ഭഗവാന്റെ പ്രസാദം ഇത്തിരിയെങ്കിലും കിട്ടണമെന്ന് ഒരുപാട് പ്രാവശ്യം പ്രാർത്ഥിച്ചിരുന്നു. പക്ഷേ ക്യൂ കണ്ടപ്പോൾ ഒരുപാട് വിഷമമായി. ഞങ്ങൾക്ക് ഒരുപാട് മുന്നിൽ നിൽക്കുന്നവരോട് പോലും ഫുഡ് കഴിഞ്ഞു, ഇനി ഇല്ലെന്ന് പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ഞങ്ങളും ക്യൂ നിന്നു. ഞങ്ങൾക്ക് നിന്നവരൊക്കെ മാറിപ്പോയി ഞങ്ങളുടെ മുന്നിലൊക്കെ. ഭഗവാനെ, അങ്ങയുടെ പ്രസാദം കഴിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കില്ലായിരിക്കും എന്ന് കരുതി പോരാനൊരുങ്ങി. അത്ഭുതമെന്ന് പറയട്ടെ, ഊട്ടുപുരയുടെ വാതിൽക്കൽ നിന്ന് ഒരാൾ വിളിച്ചു പറയുന്നു, ഒരു അഞ്ചു പേര് കൂടെ വരൂ. ഈശ്വര, ഞങ്ങൾ അഞ്ചു പേരും കൂടി ഓടിക്കയറി. ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം വരിയിട്ടതുപോലെ ഒരേ വരിയിൽ അഞ്ച് സീറ്റിട്ടോ. കയറിയിരുന്നതും കണ്ണു നിറഞ്ഞു. ഭഗവാനെ വിളിച്ചുപോയി. അതിനുശേഷം പോയി കണ്ണും മുഖവും കൈയും കാലും ഒക്കെ കഴുകി വന്ന് ഭഗവാന്റെ ശിവേലി കണ്ടു, തൃപ്പുക കണ്ടു. റൂമിലേക്ക് പോയി കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. എനിക്ക് നിർമാല്യം കാണണം. തൃപ്പുക കണ്ട് മടങ്ങുമ്പോഴേ നിർമാല്യ ദർശനത്തിലുള്ള ക്യൂ കാണാമായിരുന്നു. ഒരു രക്ഷയുമില്ല. എന്തു ചെയ്യും? കിടന്നിട്ടാണേലും ഉറക്കം വരുന്നില്ല. വെറുതെ ഫോൺ എടുത്ത് നോക്കി. അപ്പോഴിതാ വാട്സപ്പിൽ എൻ്റെ അടുത്തൊരു ഫ്രണ്ടിന്റെ മെസ്സേജ്, നിന്റെ വിവരങ്ങളൊന്നും ഇല്ലല്ലോ, നീ എവിടെയാണ്? അപ്പോൾ ഞാൻ ഗുരുവായൂരിലാണെന്നും നിർമാല്യം ദർശിക്കാൻ കഴിയാത്തതോർത്ത് ഉറക്കം വരാതെ കിടക്കുന്നു എന്നും പറഞ്ഞു. ആരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചു. ഞങ്ങൾ അഞ്ചു പേരുണ്ടെന്ന് പറഞ്ഞു. പെട്ടെന്ന് ഫോൺ കട്ടായി. പത്ത് മിനിറ്റിന് ശേഷം വീണ്ടും മെസ്സേജ് കണ്ടു. വെളുപ്പിന് രണ്ടേ മുപ്പതാകുമ്പോൾ ക്ഷേത്രത്തിന്റെ മെയിൻ വാതിലിനടുത്തായിട്ട് ചെല്ലുക. ഇത്ര മാത്രമായിരുന്നു മെസ്സേജ്. ഞാൻ തിരിച്ചു വിളിച്ചു, പക്ഷേ ഫോൺ ഓഫ്. അന്ന് എനിക്ക് ഉറക്കം വന്നതേയില്ല. ബാക്കിയുള്ളവരെ കൂടി ഞാൻ വിളിച്ചുണർത്തിയിട്ടോ, എനിക്ക് നിർമാല്യം തൊഴണം, വേഗം റെഡിയാകണം, നിർമാല്യം തൊഴയാൻ കഴിയില്ല എന്നും വെളുപ്പിന് കുളിച്ച് ക്യൂ നിൽക്കാമെന്നും അവർ പറഞ്ഞു. ഞാൻ കേട്ടില്ല. എൻ്റെ നിർബന്ധത്തിൽ അവരും റെഡിയായി. രണ്ടേ മുപ്പതിന് നടയിൽ ചെന്നു. അതിനിടയ്ക്ക് ഞാൻ ഓടിപ്പോയി വീണ്ടും മഞ്ഞപ്പട്ടും കദളിപ്പഴവും വാങ്ങിയിരുന്നു. എന്തിനാണെന്നറിയാതെ. എൻ്റെ പുറകെ മറ്റുള്ളവരും.
രണ്ടേ നാൽപ്പത്തഞ്ചായപ്പോൾ ദേവസ്വം ബോർഡിലെ ഒരു ഉദ്യോഗസ്ഥൻ ഒരു ബുക്കുമായി അവിടെ വന്നു. ഞങ്ങളല്ലാതെ ഒരുപാട് പേർ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, നിർമ്മാല്യ ദർശനത്തിന് പ്രത്യേകം പേര് കിട്ടിയവരുടെ ലിസ്റ്റ് വായിക്കാം, മെയിൻ ഡോറിനടുത്തേക്ക് മാറി നിൽക്കണമെന്ന്. ബുക്ക് തുറന്ന് പേര് വായിക്കാൻ തുടങ്ങി. ആദ്യം വിളിക്കുന്നു രേഖ. എനിക്ക് അനങ്ങാൻ കഴിയുന്നില്ല. വീണ്ടും വായിച്ചു, രേഖയില്ലേ, കൂടെ നാല് പേരുണ്ട്. ഉണ്ട് ഉണ്ട്, കൂടെയുള്ളവർ വിളിച്ചു പറഞ്ഞു. അവരെന്നെയും കൊണ്ട് മുൻപിലേക്ക് നീങ്ങി നിന്നു. ഭഗവാനെ, നിർമ്മാല്യം ദർശിക്കാൻ അങ്ങയുടെ വാതിലിന് തൊട്ടു മുൻപിൽ അടിയനോ? മറ്റേതോ ഒരു ലോകത്തിലെന്ന പോലെ ഭഗവാനെ മുരളീധരനായി തന്നെ കണ്ടു തൊഴുതു. അകത്തു തന്നെ സൈഡിൽ മാറി നിന്ന് മനസ്സിനെ ശാന്തമാക്കാൻ ശ്രമിച്ചു. കുഞ്ഞമ്മ ചോദിച്ചു, മോളെ നിനക്കെന്താ പറ്റിയേ? നിന്റെ ആഗ്രഹം പോലെ നിർമ്മാല്യം തൊഴുതല്ലോ, സങ്കടങ്ങളൊക്കെ മാറ്റിത്തരാൻ കണ്ണനോട് പറയേന്ന്. നിർമ്മാല്യം ദർശിക്കണമെന്നത് ഗുരുവായൂരിലെത്തിയ ശേഷം തോന്നിയ മോഹമാണ്. അതിനു മുൻപേ ഒരാഗ്രഹം മനസ്സിലുണ്ടായിരുന്നല്ലോ. വ്രതം നോറ്റു. ഗുരുവായൂരിലേക്കുള്ള യാത്രയ്ക്ക് തയ്യാറായപ്പോൾ തന്നെ കണ്ണനോട് ഞാൻ പറഞ്ഞിരുന്നു, എത്രയോ ജനലക്ഷങ്ങൾ വന്നു പോകുന്ന പുണ്യഭൂമിയാണ്. അതിനിടയ്ക്ക് ഈ പാവം പെണ്ണ് വന്ന് കുമ്പിട്ട് അനുഗ്രഹം യാചിക്കുന്നത് അവിടുന്ന് അറിയുമോ കണ്ണാ? എൻ്റെ വരവ് അവിടുന്ന് അറിഞ്ഞിരുന്നെങ്കിലെന്ന്. ഞാൻ ചോദിക്കാതെ തന്നെ അങ്ങയുടെ പ്രസാദം എനിക്ക് ഇത്തിരിയാണെങ്കിലും തരണേന്ന്. ഇത്തിരി തുളസിപ്പൂവോ ഒരു മഞ്ചാടിപ്പൊട്ടോ ഇത്തിരി ചന്ദനമോ അങ്ങനെ എന്തെങ്കിലും, അതല്ലേ ഞാൻ ചോദിച്ചുള്ളൂ. എങ്കിലും അങ്ങും അറിഞ്ഞല്ലോ ഞാൻ വന്നെന്ന്. കുഞ്ഞമ്മ എൻ്റെ കൈക്ക് പിടിച്ചു, നമുക്ക് ചുറ്റിയിട്ട് തൊഴുതിറങ്ങാന്ന് പറഞ്ഞു. പെട്ടെന്നൊരാൾ ഒരു കയറ് കൊണ്ടുവന്നു ഞങ്ങൾക്ക് കുറുകെ കെട്ടി. ഭഗവാന് നിവേദ്യം അകത്തേക്കെടുക്കുന്നു, മറികടന്ന് പോകാൻ പാടില്ലെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ചു നേരം കൂടി അവിടെ നിന്നു. പെട്ടെന്നൊരാൾ എൻ്റെ വലത്തെ തോളിലൊന്ന് പിടിച്ചു. ഞാൻ തിരിഞ്ഞു നോക്കി. ലേശം മെലിഞ്ഞ അല്പം വെളുത്ത ഒരച്ഛൻ. ദാ മോളെ, കദളിപ്പഴവും പ്രസാദവുമാണ്. കദളിപ്പഴം ഒരെണ്ണം മോളെടുത്തോളൂ എന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കി. മുഖം അല്പം ചരിച്ച് കണ്ണുകൾ സാവകാശത്തിൽ അടച്ചു. എടുത്തോളൂ എന്ന് പിന്നെയും പറഞ്ഞു. ഞാൻ ഒരെണ്ണം എടുത്തു. വലത് കൈ ഞാൻ മുറുകെ അടച്ചു. കയറഴിച്ചുട്ടോ. ഞങ്ങൾ മുൻപോട്ട് നടന്നു. എങ്ങനെയോ തൊഴുതിറങ്ങി. ഞാൻ എൻ്റെ വലത് കരം പതുക്കെ തുറന്നു കയ്യിലേക്ക് നോക്കി. ഇല്ല, എനിക്കൊന്നും കാണാൻ കഴിയുന്നില്ല. കാഴ്ചയെ അവ്യക്തമാക്കി എൻ്റെ മിഴികൾ തോരാതെ പെയ്യുകയാണെന്ന് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. നടപ്പന്തലിൽ വന്നിരുന്ന് മുഖം തുടച്ചു. കൈ നിവർത്തി നോക്കി. ഉണ്ട്, എൻ്റെ കൈവെള്ളയിൽ പൊളിച്ചെടുത്തൊരു കദളിപ്പഴം. വീണ്ടും കരഞ്ഞു, മാപ്പപേക്ഷിച്ചു. അടിയൻ പരീക്ഷിച്ചതല്ല, യാചിച്ചതാണ്. എന്നോട് കരുണ കാണിക്കണേ കണ്ണാ. വീണ്ടും അവിടെ ഇരുന്ന് വിഷ്ണു സഹസ്രനാമം എടുത്തു ചൊല്ലി. പിന്നീട് കണ്ണനോട് യാത്ര പറഞ്ഞു പോരാൻ എഴുന്നേറ്റു. അപ്പോൾ മാത്രമാണ് ആ അച്ഛനെപ്പറ്റി ഞാൻ ഓർക്കുന്നത്. ഞാൻ ചുറ്റും നോക്കി. ഇല്ല, എങ്ങും പിന്നീട് കണ്ടില്ല. മടക്കയാത്രയിൽ ട്രെയിനിലിരുന്ന് ഞാൻ ഓർത്തെടുക്കാൻ ശ്രമിക്കുകയായിരുന്നു എനിക്ക് ഭഗവാന്റെ പ്രസാദം നീട്ടിയ ആ അച്ഛന്റെ മുഖം. വീണ്ടും ഞാൻ മാപ്പ് ചോദിക്കുന്നു കണ്ണ, പരീക്ഷിച്ചതല്ല, അടിയൻ യാചിച്ചത് മാത്രമാണ്. വളരെ മുൻപേ അവിടുന്ന് എന്നെ അനുഗ്രഹിച്ചതല്ലേ. സ്നേഹസമ്പന്നനായ ഭർത്താവിനെയും ഗുരുവായൂർ ഏകാദശി ദിനത്തിൽ മഹാലക്ഷ്മിയെപ്പോലൊരു പെൺകുഞ്ഞിനെയും നൽകി. ടീച്ചേഴ്സിനും കൂട്ടുകാർക്കും അവളിന്ന് കൃഷ്ണയാണ്. ആദിയും വ്യാധിയും തീർക്കണേ കണ്ണ. സ്നേഹിക്കുന്നവർക്കും ആശ്രയിക്കുന്നവർക്കും സഹായിക്കുന്നവർക്കും മാതാപിതാക്കളുടെ സ്ഥാനത്തുള്ളവർക്കും എൻ്റെ സഹോദരങ്ങൾക്കും ആയുരാരോഗ്യ സൗഖ്യമേകി കാത്തോളണേ കണ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. ഇത് ഇത്തിരി കൂടിപ്പോയോ മാഷേ? കഴിയുമെങ്കിൽ വായിച്ചേക്കണേ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ ബിറ്റ്വീൻ ഞാൻ കുറച്ചൊന്ന് ഇമോഷണലായി. ഇത് ആ ഒരു ഗുരുവായൂരിലൂടെയുള്ള ആ ഒരു യാത്രയായിരുന്നു ആ സഹോദരിയെ. എനിക്ക് ആദ്യം സ്ട്രൈക്ക് ചെയ്ത് അച്ഛനും അമ്മയില്ല, പിന്നെ മുത്തശ്ശിയുടെ കൂടെയാണ് വരുന്നത്. അപ്പോൾ ആരെങ്കിലുമൊക്കെ വേണ്ടേല്ലേ? ഗുരുവായൂരിൽ വന്നു കഴിഞ്ഞാൽ ഭഗവാനല്ലാതെ ആരാണ് കൈപിടിക്കാൻ? എത്ര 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 മനോഹരമായിട്ടുള്ള അനുഭവം. ഇത് നിങ്ങൾ ഷെയർ ചെയ്യാതിരിക്കില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. ഇത് കേട്ടിട്ട് ഷെയർ ചെയ്യാൻ തോന്നിയില്ലെങ്കിൽ പിന്നെ ഏതാണല്ലേ? അത്രയും മനോഹരമായ അനുഭവം, വേറെ ഒന്നും പറയാനില്ല. ഈ ദിവസം ധന്യമായി. രാവിലെ ഒരു യാത്രയ്ക്ക് ഇറങ്ങുകയാണ്, അങ്ങനെയാണ് ഈ അനുഭവം വായിക്കുന്നത്. ഇതിൽ കൂടുതൽ നല്ലൊരു ദിവസം ഉണ്ടാവില്ല എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഹരേ കൃഷ്ണ. എന്താ കഥ.